എൻ്റെ പേര് ഡോക്ടർ കുരുവിള കുര്യൻ. ഞാൻ ആലപ്പുഴ ജില്ലയുടെ ഹോമിയോ അസോസിയേഷൻ്റെ, ഓൾ കേരള ഹോമിയോ അസോസിയേഷൻ്റെ പ്രസിഡൻ്റാണിപ്പം. നമ്മുടെ കുട്ടനാട്ടിൽ ഈ രോഗം ഉണ്ടാക്കുകയായിരുന്നു. കഴിഞ്ഞ നമ്മുടെ തണ്ണീർമുക്കം ബണ്ട് എന്നിട്ടോ അന്ന് കുട്ടനാട് മരണത്തിലേക്ക് ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മൾ രണ്ട് കൃഷികൾ ചെയ്യുന്നു. ഈ രണ്ട് കൃഷിക്കും വേണ്ടി ഓരോ കൃഷിക്കും ഏതാണ്ട് 1500 ടൺ കീടനാശിനികൾ, കളനാശിനികൾ, അതുപോലെ തന്നെ രാസവളം, രാസവിഷം ഇവ നിരന്തരമായിട്ടടിച്ച പാടത്താണ് ഈ കുഞ്ഞുങ്ങളെ കൊണ്ടിറക്കിയതും ചത്തതും. യഥാർത്ഥത്തിൽ ഈ വിഷമാണ് അതിൻ്റെ എല്ലാം പിന്നിലുള്ള കാരണം. 1200 നാനോഗ്രാം വരെ DDT കണ്ടൻറ്റുള്ള വെള്ളം മനുഷ്യന് അത്ര ദോഷമല്ല. പക്ഷേ ഇവിടെ 20,000-ന് മേലെയാണ്. അതാണ് താറാവുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത്. കളനാശിനി അടിച്ച കണ്ടത്തിലേക്ക് ഈ ട്രാക്ടറും ഡ്രില്ലറും ഒക്കെ ഇട്ട് അടിച്ച് കുറുക്കിയ വെള്ളത്തിൽ ഇതുങ്ങളെ കൊണ്ടിടും, അതുങ്ങൾ ചത്തുപോകും. അതാണ് അതിന് പ്രതിരോധശേഷി നഷ്ടപ്പെടുകയാണ്. ഓരോ ജീവജാലങ്ങൾക്കും മനുഷ്യനുള്ളതുപോലെ തന്നെ അതിനും പ്രതിരോധശേഷി വേണ്ടതാണ്. അവ നഷ്ടപ്പെട്ടു പോകുന്നു. അതാണ് പ്രധാനമായ കാരണം. തണ്ണീർമുക്കം കണ്ടിട്ടപ്പം കുട്ടനാട് ശുദ്ധീകരിക്കപ്പെടാനുള്ള എല്ലാ മേഖലകളും നമ്മൾ അടച്ചു. ഈ 10,000 വർഷം മുമ്പ് ഈ കുട്ടനാട് ഉണ്ടായിരുന്നില്ല. ഇത് അന്നൊരു പ്രകൃതിക്ഷോഭം നമ്മുടെ സുനാമി പോലെ വന്ന കാലഘട്ടത്തിൽ ഉണ്ടായതാണിത്. അങ്ങനെ നമ്മുടെ ഈ പ്രദേശം ഉണ്ടായിട്ട് തോട്ടപ്പള്ളിയും അരൂരും പുഴകൾ തുറന്നു കിടന്ന് അതിൽ കൂടി വേലിയേറ്റത്തിനകത്തോട്ടും പുറത്തോട്ടും വെള്ളം കയറിയും ഇറങ്ങിയും ഇവിടെ ഒരു പുതിയ ആവാസ വ്യവസ്ഥ രൂപം കൊള്ളുകയാണ്. അങ്ങനെ വർഷകാലത്ത് മലകളിൽ നിന്ന് വരുന്ന എക്കലും തടിയും മണ്ണും കല്ലും എല്ലാം കൂടി ചെറുതുരുത്തുകൾ രൂപീകൃതമാകുകയാണ്. അങ്ങനെ വന്ന സ്ഥലത്ത് എക്കൽ ധാരാളമുണ്ട്. ഇപ്പം വെള്ളം പറ്റുന്ന സമയത്ത് പുളിയിളകും, ഉപ്പ് വന്നത് ന്യൂട്രലൈസ് ചെയ്യപ്പെടും. ഇപ്പോൾ ആ പ്രക്രിയ ഇത് അടച്ചിരിക്കുന്നതിന് കിട്ടുന്നില്ല. അതുകൊണ്ട് ഇവിടുത്തെ സസ്യജാലങ്ങളും ജന്തുജാലങ്ങളും മത്സ്യജാലങ്ങളും ഒക്കെ എണ്ണത്തിൽ കുറയുകയാണ്. പണ്ടുണ്ടായിരുന്നതിൻ്റെ നാലിലൊന്ന് പോലും മത്സ്യസമ്പത്തിന്ന് നമ്മുടെ കുളങ്ങളിലോ തടാകങ്ങളിലോ തോടിലോ ആറ്റിലോ കായലിലോ ഇല്ല. ഇല്ലാതാക്കിയതല്ല, നമ്മളില്ലാതാക്കി. അത് സ്വയമല്ല, നമ്മുടെ തെറ്റായ നടപടിക്രമം കൊണ്ട് വന്നതാണ്. ഈ വെള്ളപ്പൊക്കം വരണം, ഇവിടെ ശുദ്ധീകരിച്ച് ഒഴുകിപ്പോണം, ഉപ്പ് വരണം, ഇവിടുത്തെ പായൽ നശിപ്പിക്കാൻ വേണ്ടി എത്ര രൂപയെന്ന് ചെലവഴിക്കുന്നത് ആവശ്യമില്ല. അതെല്ലാം ഉപ്പ് വന്നു കഴിയുമ്പം ഇവിടം ശുദ്ധീകരിക്കപ്പെടും. ആ പ്രക്രിയ നമ്മൾ തടസ്സപ്പെടുത്തി വച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ വിഷമടിക്കുന്നതും കളനാശിൻ്റെയും കീടനാശിനിയും എല്ലാം ഇവിടെ ഇങ്ങനെ പൂരിത ലായനിയായിട്ട് കിടക്കുന്നിടത്തോട്ട് താറാവിനെ ഇറക്കിയാൽ പോകും. മനുഷ്യനും ഇവിടെ ക്യാൻസർ ഏറ്റവും കൂടുതൽ ഉള്ളത് കൈനകരി, അതുപോലെ തന്നെ നമ്മുടെ നെടുമുടി പഞ്ചായത്താണിത്. ഇവിടെയും മുട്ടാറ്റിലുമാണ് ബോൺ ക്യാൻസർ വളരെ കൂടുതലാണ്. അതായത് എല്ലുകളിൽ ഉണ്ടാകുന്ന ക്യാൻസർ. ഇതിന് ഇന്ന് ചെയ്യുന്ന ചികിത്സകൾ തന്നെ ഒരു തെറ്റായ നടപടിക്രമമാണ്. അതായത് വളരെ പ്രഗത്ഭരായ ഡോക്ടേഴ്സിൻ്റെ കണ്ടുപിടുത്തങ്ങൾ, ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടുപിടുത്തങ്ങളൊക്കെ അത് തമസ്കരിച്ചുകൊണ്ട് തെറ്റായ നടപടിക്രമമാണ് വരുന്നത്. കീമോ, റേഡിയേഷൻ, സർജറി ഇവ ക്യാൻസറിനെ ഒരിക്കലും സൗഖ്യപ്പെടുത്തുകയല്ല, രോഗിയെ വേഗം കൊല്ലുകയാണ്. യഥാർത്ഥ ചികിത്സ കൊണ്ട് മരണമാണിപ്പം വേഗത്തിൽ നടക്കുന്നത്. പക്ഷേ ഇവിടെ മറ്റ് സമ്പ്രദായങ്ങൾ, ബദൽ സംവിധാനങ്ങളുണ്ട്, അത് യൂട്ടിലൈസ് ചെയ്യുന്നില്ല. കാരണം വലിയ ധനം കിട്ടാൻ വേണ്ടി ഷെയറുള്ള വലിയ ഹോസ്പിറ്റൽ ഉടമകളുടെ പങ്കാളിത്തത്തോടുകൂടി ഇങ്ങനെ സർജറിയും കീമോയും റേഡിയേഷനും കൊടുത്ത് അവരെ കൊല്ലുകയും വളരെ വേഗം അവരുടെ പണം ചൂഷണം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു 40 ലക്ഷം രൂപ വരെയാണ് ഒരു 2-3 വർഷം ചികിത്സിക്കാനായിട്ടൊരു ക്യാൻസർ രോഗിക്ക് വേണ്ടി വരുന്നത്. ഈ ചികിത്സ കഴിയുമ്പം ആൾ മരിച്ചു പോകും. അപ്പോൾ അവരുടെ ധനം മുഴുവനും അങ്ങോട്ട് കിട്ടി ഇവരെ ശോഷിപ്പിക്കുവാനും കഴിയുന്നു.